സ്വാമി ശരണം. ശബരിമല പൂങ്കാവനം പ്ലാസ്റ്റിക് മുക്തമാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും എല്ലാ ഭരണാധികാരികളും ശ്രദ്ധിക്കുന്നത്. ഒരു ഇരുമുടി കെട്ടി ഒരു മിനിമം ഒരു 100 ഗ്രാം പ്ലാസ്റ്റിക്കുമായിട്ടാണ് ഭക്തജനങ്ങൾ വരുന്നത്. അപ്പോൾ മുൻമുടിയിൽ ഇപ്പോൾ ആവശ്യമില്ലാത്ത ഒത്തിരി സാധനങ്ങൾ കുത്തി നിറയ്ക്കുന്നുണ്ട്. അത് പ്ലാസ്റ്റിക് പൊതിഞ്ഞ സാധനങ്ങളായതുകൊണ്ട് അത് ഒഴിവാക്കണം എന്നാണ് അഭ്യർത്ഥന. അതായത് ചന്ദനത്തിരി, കർപ്പൂരം, പനനീര് മുതലായ സാധനങ്ങളെല്ലാം പ്ലാസ്റ്റിക് സാധനങ്ങൾ പൊതിഞ്ഞാണ് കൊണ്ടുവരുന്നത്. ഇതൊന്നും ശബരിമലയിൽ ഉപയോഗിക്കുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. ഇതെല്ലാം കൂടെ ചെമ്പിക്കൊണ്ടിട്ട് അതെല്ലാം കൂടെ കൊണ്ട് കത്തിച്ച് കളയുകയാണ് പതിവ്. മുൻകാലങ്ങളിൽ അവലും മലരും കൊണ്ടുവന്നിരുന്നത് നിവേദിച്ച് ഭക്തജനങ്ങൾ തിരിച്ചു കൊണ്ടുപോകുമായിരുന്നു. ഇപ്പോൾ അതുപോലും കൊണ്ടുപോകുന്നില്ല ആരും. എല്ലാം അവിടെ ചെമ്പിക്കൊണ്ട് ഡംപ് ചെയ്തിട്ട് പോവുകയാണ്. വിശ്വാസങ്ങൾ ഊന്നിയുള്ള ഒരു നല്ല ശബരിമല ആണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഈ ചന്ദനത്തിരി, കർപ്പൂരം, പനിനീര് ഇതൊന്നും അവിടെ ആവശ്യമില്ല, അത് ഒഴിവാക്കണം. ഇരുമുടിയുടെ മുൻഭാഗത്ത് അയ്യപ്പനുള്ള നിവേദ്യത്തിനുള്ളത് നെയ്ത്തേങ്ങ, ഉണക്കലരി, ശർക്കര കൊണ്ടുവരാം, കദളിപ്പഴം, പിന്നെ വെറ്റിലാപാക്ക് ഒരു നാണയം വെച്ച് നിറച്ച് കൊണ്ടുവന്നാൽ മാത്രം മതിയാകും. പിൻമുടിയിൽ വിശ്വാസത്തിൻ്റെ അനുസരിച്ച് അരി മാത്രം നിറച്ചാൽ മതി, വേറെ ഒരു സാധനങ്ങളും കൊണ്ടുവരേണ്ട. പനിനീരൊന്നും അവിടെ ഉപയോഗിക്കുന്നില്ല, അത് ലോ ക്വാളിറ്റി പനിനീരാണ്, ഇത് പഞ്ചലോഹ വിഗ്രഹമാണ്. അങ്ങനെയുള്ളതൊന്നും സാധനങ്ങൾ നമ്മളിപ്പോൾ അവിടെ ഉപയോഗിക്കുന്നില്ല. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ അല്ലാതെ കൊണ്ടുവന്നാൽ നമുക്ക് ഉപയോഗിക്കാവുന്നതുമാണ്. ഭക്തി പോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് ശുദ്ധിയും വൃത്തിയും, അതുകൂടെ നമ്മൾ പരിപാലിക്കുക. ആ പുഷ്പാഭിഷേകം പ്രകൃതിക്കിണങ്ങിയ ഒരു സാധനം തന്നെയാണല്ലോ, അത് ജൈവവളമായിട്ടങ്ങ് മാറുവാണല്ലോ. ഈ പ്ലാസ്റ്റിക്കിനെ പോലെ മാലിന്യം ഉണ്ടാക്കുന്നില്ല. അയ്യോ ദയവ് ചെയ്ത് സങ്കടപ്പെടരുത്, ഇത് ആവശ്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് പറയുന്നത്, അല്ലാതെ നിങ്ങളെ വിഷമിപ്പിക്കാനല്ല. ഇതൊന്നും അവിടെ ഈ ചെറിയ ബോട്ടിൽ പനിനീരൊന്നും ഉപയോഗിക്കുന്നില്ല. ഒരു നല്ലൊരു മണ്ഡലകാലം വരുവാണ്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങൾക്കും ഒരു നല്ല ദർശനം ഉണ്ടാകട്ടെ എന്നും നല്ലൊരു തീർത്ഥാടനമാകട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു. നമസ്കാരം.